വിളിച്ചുകൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ കേരളത്തിൽ വരട്ടെ എന്ന്. ഈ ഒരു വിഷയത്തെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് സുരേഷ് ഗോപി വി ശിവൻകുട്ടിയെ ട്രോളി എന്നൊക്കെയാ. പക്ഷേ നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത് ഇതൊരു യാഥാർത്ഥ്യം, ഇതെന്ത് ട്രോള്, ഇത് പച്ച യാഥാർത്ഥ്യം, പച്ചക്കങ്ങ് വിളിച്ചു പറഞ്ഞു. ഇതൊരു ട്രോളുമല്ല, ഇതൊരു യാഥാർത്ഥ്യ. ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസമുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാവട്ടെ, എന്നിട്ട് നമുക്ക് വലിയ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് തന്നെയല്ലേ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇത് കേട്ടതോടുകൂടിയിട്ട് വി ശിവൻകുട്ടി കോരുപൊട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. ഏതായാലും പ്രധാനമായിട്ടും വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എല്ലാ മാധ്യമങ്ങളും വി ശിവൻകുട്ടി പറഞ്ഞതൊക്കെ വലിയ ആവേശത്തിലാണ് വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ല. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം. ആരാ പറയുന്നത്? ശിവൻകുട്ടി. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് ഇല്ല എന്ന് പറഞ്ഞാൽ ശിവൻകുട്ടി, ബോധമുള്ള സകല ആളുകളും, കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും മന്ത്രി ശിവൻകുട്ടിയെ പുച്ഛിച്ച് തള്ളൂ. കാരണം എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും കേരളത്തിലെ വലിയ പ്രഖ്യാപനമാ വി ശിവ ഈ സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്താ പറയുന്നത്? വട്ടവടയിൽ പതിനെട്ട് വീടുകൾ എന്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് കൊടുക്കും. എന്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അതിനു വേണ്ടി മാറ്റിവെക്കും. ബാക്കി തുക നമ്മൾ കണ്ടെത്തും. കൃത്യമായിട്ട് ഈ കഴിഞ്ഞ മണിക്കൂറിൽ സുരേഷ് ഗോപി പ്രഖ്യാപിച്ചതാ. അതിനു മുമ്പ് കോട്ടയത്ത് ഒരു ഇമ്മാനുവൽ, ചെറിയൊരു കുഞ്ഞാ, കാലിന് അംഗപരിമിതിയുള്ള ആ കുഞ്ഞ് സാറേ എന്നൊന്ന് നീട്ടി വിളിച്ചപ്പോ ആ മനസ്സങ്ങലിഞ്ഞിട്ട് അവിടെയും അവരോടും നാല് ലക്ഷം രൂപ വീടുണ്ടാക്കാൻ, അവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ കേരളത്തിലുടനീളം സുരേഷ് ഗോപി സഹായങ്ങൾ ചെയ്യുക. ഇവാന മോൾ ഒൻപത് വയസ്സുകാരി, അപൂർവമായിട്ടുള്ള കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒരു രോഗം വന്നു, സുരേഷ് ഗോപി ഇടപെട്ടോ? നമ്മൾ കണ്ടതല്ലേ, മതഭേദമന്യേ സുരേഷ് ഗോപി സാധാരണക്കാർക്ക് വലിയ രീതിയിലാണ് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയില് പെൺകുട്ടികളെ ഉൾപ്പെടെ സ്ത്രീകളെ ജപ്തിയുമായി ബന്ധപ്പെട്ട് പുറത്ത് നിർത്തിയ വാർത്ത റിപ്പോർട്ടർ ന്യൂസിലൂടെ ഇങ്ങനെ വന്ന സമയത്ത് കേരളത്തിൽ ഒരേ ഒരു ജനപ്രതിനിധിയാ വിളിച്ചിട്ട് പറയുന്നത്, ആ ജപ്തി, ആ പണം ഞാൻ അടച്ചോളാമെന്ന്. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോഴേക്ക് കുറച്ച് ആളുകൾ ചാടി വീണ് പറയോ ഇത് പ്രഖ്യാപനാന്ന്. സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിട്ട് അത് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ സകല മാപ്രകളുടെയും ഫ്ലാഷ് ന്യൂസ് നിരന്തരം ലോകമിടിഞ്ഞു വീണാലും സുരേഷ് ഗോപി വീട് വെച്ചു കൊടുത്തില്ലോ എന്നാണ് അവർ പറയാ. അപ്പൊ സുരേഷ് ഗോപി പറയുന്നത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നതേ അദ്ദേഹം പ്രഖ്യാപിക്കുന്നുള്ളൂ. അതിനനുസരിച്ച് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി കേരളത്തിൽ വളരെ വലിയ രീതിയിൽ സാധാരണക്കാരെ ഓ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സകലരും തിരിച്ചറിയണോ, തന്റെ മകളുടെ ട്രസ്റ്റിൽ നിന്നാണ് കൂടുതലും അദ്ദേഹം സഹായ പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. ഈ ശിവൻകുട്ടി വരെ വിളിച്ചു പറയുക എന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നല്ല, ബാക്കി വരുന്ന നൂറ്റി നാൽപ്പത് എം എൽ എമാര്, ബാക്കി വരുന്ന പത്തൊൻപത് എം പിമാരൊക്കെ എന്തു ഉണ്ടയാണ് നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്ത്രി ശിവൻകുട്ടി ഒരു മൊട്ട സൂചി പോലും നമ്മുടെ കേരളത്തിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കൂ, അറ്റുണ്ടാവില്ല. സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ത് ചെയ്യുന്നില്ല എന്നൊക്കെ കേരളത്തിലെ പൊതുജനത്തിനറിയാം. അദ്ദേഹം എം പി ആവുന്നതിന് മുമ്പും ചെയ്തത് കൊണ്ട് അത് ജനം അംഗീകരിച്ചത് കൊണ്ടാണ് മുക്കാൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തില് അദ്ദേഹം തൃശ്ശൂരിൽ വിജയിച്ചിട്ടുള്ളത്. ഈ ശിവൻകുട്ടിയോടൊക്കെ പറയാനുള്ളത്, സുരേഷ് ഗോപിയെ വേട്ടയാടുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇങ്ങനെ വേട്ടയാടുന്നതോട് കൂടിയിട്ടാണ് ജനങ്ങള് ഇദ്ദേഹം ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ വട്ടവടയില് പതിനെട്ട് കുടുംബത്തിന് മാത്രം കിട്ടുന്നൊരു സഹായമായിരുന്നു. ശിവൻകുട്ടി ഇന്ന് തന്നെ രംഗത്തെത്തി ഒരു മൊട്ടസൂചി പോലും ചെയ്യുന്നില്ല, കേരളത്തിന് കലുങ്ക് തമ്പ്രാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിയാ, സുരേഷ് ഗോപി ഇന്നും പതിനെട്ട് വീട് ചെയ്തു കൊടുത്തോ എന്നാ സാധാരണക്കാര് പ്രഖ്യാപനം വന്നത്. അദ്ദേഹം പ്രഖ്യാപിച്ചതൊക്കെ തന്നെ ചെയ്തു കൊടുത്തു തന്നെയാ മുന്നോട്ട് പോകുന്നത്. സുരേഷ് ഗോപി ഇടപെടുന്നത് പോലെ കേരളത്തിലെ മറ്റൊരു ജനപ്രതിനിധിയും ഇടപെടുന്നില്ല എന്നുള്ളത് കേരളത്തിലെ ഓരോ സാധാരണക്കാരനും വ്യക്തമായിട്ടറിയാം. അദ്ദേഹം നടത്തുന്ന, നിങ്ങളൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നുണ്ടല്ലോ കലുങ്ക് തമ്പ്രാൻ എന്നൊക്കെ പറഞ്ഞ്, ഇതുപോലെ കലുങ്കിൽ വന്നിരിക്കാൻ ശിവൻകുട്ടിയെ കൊണ്ട് സാധിക്കൂ? ശിവൻകുട്ടിയുടെ പാർട്ടിയിലെ ഏതെങ്കിലും ജനപ്രതിനിധി ഇതുപോലെ കലുങ്കുകളിൽ വന്നിരുന്നിട്ട് നിരന്തരം സാധാരണക്കാരുടെ പ്രശ്നം കേട്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വീടുകൾ കൊടുത്തൊക്കെ നടക്കുമോ?
നമ്മുടെ കേരളത്തിന്റെ മുഖ്യൻ പിണറായി വിജയൻ ഒരു യാത്ര നടത്തിയിരുന്നു. എത്ര ദൂരത്ത് നിൽക്കണം സാധാരണക്കാര്, പാർട്ടിക്കാര് പൊതിയല്ലേ? ഇതെന്താ സംഭവിക്കുന്നത്? കലുങ്ക് സംവാദത്തിലൂടെ ഈ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള കേരളത്തിലെ മറ്റ് സകല ജനപ്രതിനിധികൾക്കും കുരുപൊട്ടാനുള്ള ഒരു കാരണം ഈ കലുങ്ക് സംവാദമൊക്കെ വലിയ രീതിയിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അത് വലിയ രീതിയിൽ തന്നെ കുരുപൊട്ടലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശിവൻകുട്ടിയൊക്കെ തോന്നുന്നതാണ് വിളിച്ചു പറയുന്നത്. പിന്നെ ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞത് വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെങ്കിലും അടുത്ത തവണ വരട്ടെ എന്നൊക്കെ പറയുന്നത് കേരളത്തിലുള്ള മലയാളികൾക്കറിയാം അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാം. നമ്മുടെ കേരളത്തില് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ രീതിയിൽ പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കലുങ്ക് സംവാദങ്ങളിലൂടെയൊക്കെയാണ് വലിയ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കലുങ്ക് തമ്പ്രാൻ എന്നൊക്കെ പറയുന്നത്. ഒരു തമ്പ്രാനും ഒരു സാധാരണക്കാരിലേക്കൊന്നും ഇറങ്ങിയിരിക്കാറില്ല. ഈ പറയുന്ന സുരേഷ് ഗോപി തന്നെയാണ് സാധാരണക്കാരിലേക്ക് ഇറങ്ങിയിരിക്കാറുള്ളത്. ശിവൻകുട്ടിയെ പോലെയുള്ള മന്ത്രിസഭയിലെ ഒരു മന്ത്രി പോലും സുരേഷ് ഗോപിയെ പോലെ കലുങ്കുകളിലേക്ക് എത്തിയിട്ട് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല. ഇത്ര കാലമായി കേരളം ഇടതുപക്ഷമൊക്കെ ഇങ്ങനെ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇത്ര കാലായിട്ട് ഭരിക്കുക, എന്നിട്ട് ഇപ്പോഴും ആളുകൾക്ക് വീടില്ലാത്ത പ്രശ്നം, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിരന്തരം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. എന്നിട്ട് സുരേഷ് ഗോപി എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഈ ശിവൻകുട്ടിക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പ്രതിപക്ഷം അടങ്ങി ഒതുങ്ങി ഒരു മൂലയിൽ കൂടി അങ്ങ് ജീവിച്ചു പോവല്ലേ. സുരേഷ് ഗോപിയെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാ. കാരണം എന്താ? സുരേഷ് ഗോപി പച്ച പരമ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ നിരന്തരം വിളിച്ചു പറയാ. കലിംഗ സംവാദങ്ങളിലേക്ക് എത്തിയിട്ട് ഇടതുപക്ഷം ചെയ്യേണ്ടതാ, സർക്കാർ ചെയ്യേണ്ടതാ, അവർ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വരേണ്ടി വരുന്നത് എന്ന് നിരന്തരം പറഞ്ഞിട്ട് അത് തീരെ സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് കലുങ്ക് തമ്പ്രാൻ എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഈ ഒരു മുട്ടുസൂചി പോലും സുരേഷ് ഗോപി ചെയ്തു തരുന്നില്ല എന്നൊക്കെ പറയുന്നതിനെ കേരള പൊതുസമൂഹം പുച്ഛിച്ച് തള്ളും.